ഹലോ, ഞാൻ നിങ്ങളുടെ ഗീതു. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പുതിയ വീട്ടിലെ വിശേഷങ്ങളാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 11:30 ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മളുടെ വീട്ടിൽ എന്താണ് അവസ്ഥ എന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് അടിച്ചു വാരി തുടച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മളുടെ ബാക്കി എല്ലാവരുടെയും വിശേഷങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ പുതിയ വീട്ടിൽ ആദ്യത്തെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. വീടൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ട്രഡീഷണൽ ടൈപ്പ് വീടായതുകൊണ്ട് തന്നെ കുറേ ആളുകളൊക്കെ പ്ലാനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരാൾ മാത്രം നെഗറ്റീവ് പറഞ്ഞിരുന്നു. അതായത് ഹൗസ് വാമിങ്ങിന് വന്നവരിലായാലും പിന്നെ നമ്മുടെ വീട് കണ്ടിട്ടായാലും ഒരാൾ മാത്രമാണ് നെഗറ്റീവ് പറഞ്ഞത്. പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കുമല്ലോ, എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമാവണമെന്നൊന്നുമില്ല. അപ്പോൾ ആൾ പറഞ്ഞിരുന്നു ട്രഡീഷണൽ ടൈപ്പ് ഇതിലും നന്നായിട്ട് പണിയാമെന്നുള്ളത്. നമ്മൾ നമ്മുടെ ഐഡിയ പ്രകാരം ചെയ്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് 11:30 സമയത്ത് നമ്മളുടെ വീട്ടിൽ എന്താണ് ഉണ്ടാവാറുള്ളതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെയ്യുന്നത് എൻ്റെ റൂമിലാണ് കേട്ടോ. ഞാനിപ്പോൾ എൻക്വയറി ഒക്കെ ഫോളോ അപ്പ് ചെയ്യായിരുന്നു. രാവിലത്തെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, അടിച്ചു വാരി തുടക്കൽ, എൻക്വയറി ഫോളോ അപ്പ് ചെയ്യൽ. ഇനി കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊറിയറിൻ്റെ ആൾ വരും. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ പ്രൊഡക്ട്സ് ഒക്കെ പാക്ക് ചെയ്ത് വെക്കണം. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എൻ്റെ അമ്മയുണ്ട്, സന്ധ്യേട്ടനുണ്ട്, കിച്ചുണ്ട്, ലച്ചുണ്ട്, പിന്നെ പിങ്കിക്കുട്ടിയുണ്ട് കേട്ടോ. നമ്മുടെ പിങ്കിക്കുട്ടി ഇവിടെ കിടക്കണുണ്ട് കേട്ടോ. പിങ്കിക്കുട്ടിക്ക് നേരെ ഉറക്കാണ്. ചില സമയത്ത് കളിക്കും, അത് കഴിഞ്ഞാൽ ഉറക്കാണ്. പിങ്കി ഹായ്. വാ അമ്മന്റെ മോള് വാ, ഓടി വാ.
ക്യൂരിയോസിറ്റി. അവിടെ വീടാൻ നോക്കണോട്ടാ.
രണ്ടാളും പോയി കുളിച്ചേ.
ആ.
കിച്ചു പോയി കുളിക്ക്.
ആ കുഞ്ഞ.
ഇത് നമ്മുടെ വീടിൻ്റെ വർക്ക് ഏരിയ ഭാഗമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ മറ്റേ ആസ്പെറ്റോസിൻ്റെ ഷീറ്റൊക്കെ ഇടാനുള്ളതാണ്. പക്ഷെ നമുക്ക് നമ്പർ കിട്ടാത്ത കാരണം ഇവിടെ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്പർ കിട്ടിയതിന് ശേഷം നമുക്കിവിടെ ഷീറ്റ് ഇടണം. അപ്പം നമ്മൾ തൽക്കാലം രണ്ട് ടാർപ്പായി വെച്ച് വലിച്ചു കെട്ടിയേക്കാണ് കേട്ടോ.
ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ ഉള്ള കാരണം അത് കുറച്ച് റിസ്ക്കാണ്. അതേപോലെ തന്നെ നമുക്കവിടെ പെയിൻ്റ് അടിയൊന്നും ഫുള്ളായിട്ട് കഴിയാത്ത പെയിൻറ്റും സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. പിന്നെ നമ്മുടെ പാർക്കിന് വന്നിട്ടുള്ള എല്ലാവരും ചോദിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ, ഇതാരുടെ പറമ്പാണെന്ന്. ഇതൊരു ഡോക്ടർമാരുടെ പറമ്പാണ്. കണ്ടോ, കറക്റ്റ് നീറ്റായിട്ടാണ് ഇട്ടേക്കണത്. കണ്ടോ, ഷീറ്റൊക്കെ വിരിച്ച് നല്ല അടിപൊളിയായിട്ടാണ് ഇട്ടേക്കണത് കേട്ടോ. അപ്പുറത്ത് സന്ധ്യേട്ടൻ എന്തോ പണിയിലാണ്, നമുക്കത് നോക്കാം എന്താണ്. ഇത് പിന്നെ ഒരു സംഭവം നമ്മൾ ചെയ്തിരിക്കുന്നത് എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളതാണ്. വേറെ നല്ല നമ്മൾ ഗ്യാസിൻ്റെ ഇപ്പം എല്ലാവരും ചെയ്യുന്നതാണല്ലോ ഗ്രില്ലൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കുന്നത്. പക്ഷേ അതിൽ നമ്മൾ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്, ഇത് പെട്ടെന്ന് കട്ട് ഓഫ് ആയി പോവും. നമ്മളെന്തെങ്കിലും അടുപ്പിലൊക്കെ വെച്ച് അത് തിളച്ച് പോയി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ സിലിണ്ടർ ഓഫായി പോവും. അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് നല്ല കാര്യമാണ്, പ്രത്യേകിച്ച് എനിക്ക് നല്ല മറവിയുള്ളതാണ്. അപ്പോൾ അത് കാരണം അത് പ്രത്യേകം എടുത്ത് ചെയ്തതാണ്.
പിന്നെ നമ്മളുടെ ഹോം ടൂറിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് നമ്മളുടെ കിച്ചണിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അമ്മ കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ എടുത്ത് പുറത്തേക്കൊക്കെ വെച്ച് കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ക്ലീൻ ചെയ്യുമ്പോഴാണല്ലോ വീണ്ടും പാത്രങ്ങളൊക്കെ അകത്തേക്ക് വെച്ച് നമുക്ക് പാത്രം ഒന്നുപോലും പുറത്ത് കാണാത്ത രീതിയിലൊക്കെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും അല്ല കേട്ടോ, ഒരാൾ ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓപ്പൺ കിച്ചൺ എനിക്ക് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ ഓപ്പൺ കിച്ചൺ നല്ലതാണ്, പക്ഷെ അതനുസരിച്ച് നീറ്റാക്കിയിട്ട് ഇടണം എന്നുള്ളത്.
ഇവിടെയൊക്കെ സന്ധ്യേട്ടൻ വൃത്തിയാക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ നിറച്ച് വിറകായിരുന്നു. അപ്പം നമ്മളത് കത്തിക്കാത്ത കാരണം വേറെ ആൾക്കാർക്ക് കൊടുത്തു, ഇതൊക്കെ ഒഴിവാക്കി.
അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ആരായാലും നമ്മൾ അതെടുത്ത് ഇതെടുത്ത് എല്ലാതും ഇങ്ങനെ നിറഞ്ഞിരിക്കും.
എന്താ ലച്ചു പോയി കുളിക്കി, ചെല്ല് ചെല്ല് ചെല്ലാൻ, ഇനി അടി മേടിക്കല്ലേ, ചെല്ല് പോയി കുളിക്ക്,
കുക്കിംഗ് കഴിഞ്ഞ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളെല്ലാം ഉള്ളിൽ വെച്ച് ഓപ്പൺ കിച്ചൺ നല്ല ഭംഗിയായിട്ട് തന്നെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലും സെയിം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ബാക്ക് സൈഡിൽ കുറേ വിറകൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചെല്ല് മോളെ,
അപ്പോൾ അതൊക്കെ ഇന്നലെ ഒരാൾക്ക് എടുത്ത് കൊടുത്ത് അവിടെ ക്ലീൻ ചെയ്യാണ് സന്ധ്യയേട്ടൻ.
ചെല്ല് ചെല്ല്, അടി മേടിക്കല്ലേ.
അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് കാണുന്നവർക്ക് തോന്നിയിട്ടുണ്ടാവും ഇതെന്താ അത് ഒരു വൃത്തിയിൽ ഇട്ടിട്ടില്ലല്ലോ എന്നൊക്കെ.
അതിന് കുറച്ച് ഫുഡ് ഇട്ട് കൊടുത്ത.
നമ്മൾ വൃത്തിയാക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ. കാരണം പുറം ഭാഗം ഒന്നും നമുക്ക് ക്ലീൻ ചെയ്യാറായിട്ടില്ല, പണികൾ തീർന്നിട്ടില്ല. മതിൽ കഴുകൽ, പെയിൻ്റ് അടിക്കൽ, വീടിൻ്റെ പുറം ഭാഗം പെയിൻ്റ് അടിക്കൽ, അതേപോലെ വീടിന് നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഡ്രസ്സ് ചെയ്യൽ, അതുപോലെ തന്നെ നമുക്ക് വർക്ക് ഏരിയയുടെ അവിടെ ഗ്രില്ലിടൽ, അങ്ങനെ ഒത്തിരി ഒത്തിരി പണികളുണ്ട്. ഇപ്പോൾ സന്ധ്യയായിട്ട് ഈ സാറ്റർഡേ പോവുകയാണ്. അപ്പോൾ പോയി കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പണികളൊന്നും ഇപ്പോൾ തുടങ്ങുന്നില്ല, അടുത്ത ലീവിനാണ് തുടങ്ങുന്നത്.
ഇവിടെ കുറെ തെങ്ങൊക്കെ ഉണ്ടായിട്ടാ, തെങ്ങൊക്കെ വെട്ടിക്കളയേണ്ടി വന്നു.
അപ്പോൾ അതിന് മുന്നായിട്ട് ചെയ്യേണ്ട കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഗേറ്റിൻ്റെ അവിടെ കോൺക്രീറ്റ് ചെയ്യൽ, ഗേറ്റ് ശരിയാക്കൽ, അങ്ങനത്തെ കുറച്ച് പണികൾ, അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ബാക്കി കുറച്ച് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഉള്ളൂ.
കാരണം ഞാനത് മുന്നേ കൂട്ടി പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ പലർക്കും തോന്നാം ഉള്ളിൽ നല്ല ഭംഗിയുണ്ടല്ലോ, പുറമെ എന്തെങ്ങനെ കിടക്കണേന്നൊക്കെ തോന്നാം.
അതൊക്കെ ഇപ്പം നട്ടേക്കണതാ, പിടിക്കാവോ ദൈവത്തിനറിയാം. വാഴത്തൈ
അപ്പം അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ഈ പറമ്പ് മേടിച്ച സമയത്ത് ഞാൻ മണ്ണുത്തിയെ പോയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
പിള്ളേരെ സൈക്കിൾ അവിടെ ചവിട്ടാനൊന്നും സ്ഥലമില്ലാത്ത കാരണം അവിടെ തുരുമ്പെടുത്തു.
ഒരു ശരിയാക്കി കൊടുക്കണം.
ഒരു 3000 രൂപയുടെ ചെടികളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. മാവ്, പ്ലാവ്, തെങ്ങ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് 10-3000 രൂപയുടെ ചെടികൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഒന്ന് പോലും പിടിച്ചില്ല.
ഇപ്പം നമ്മൾ വെച്ചിട്ടുള്ള ചെടികളാണ്.
കാരണം ഇത് താഴ്ന്ന പ്രദേശമായിരുന്നു, വെള്ളക്കെട്ടുണ്ടായിരുന്നു.
പേര പിടിച്ചു തോന്നുന്നുണ്ട്.
മാത്രമല്ല നമുക്ക് വന്ന് നോക്കാനായിട്ട് നല്ല പേടിയാവും. കാരണം നമ്മുടെ ഹൈറ്റിനനുസരിച്ച് പുല്ല് വളരണ സ്ഥലമായിരുന്നു.
നമ്മൾ വെച്ചിട്ടുള്ളത് ഈ ഒരു പേരയാണ് സപ്പോട്ട,
അപ്പോൾ ആ പുല്ലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മൾ കയറി നമ്മുടെ ചെടിയൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ലോണം പാമ്പുള്ള സ്ഥലം. അപ്പോൾ പാമ്പിൻ്റെ കൊത്ത് കിട്ടും. അപ്പോൾ അത് കാരണം ഇങ്ങോട്ട് വന്ന് നോക്കാത്ത കാരണം കടക്കിൽ വെള്ളം കെട്ടി നിന്നിട്ട് അത് മൊത്തം ചീഞ്ഞു പോയി.
ചാമ്പ,
ഇതപ്പോൾ നമ്മൾ ഇന്നാൾ കൊണ്ടുവച്ചതാണ്. മറ്റേത് മണ്ണുത്തിന്നാണ്. ഇത് നമ്മുടെ ഇവിടെ ഉള്ള നഴ്സറിയിലാണ് കൊണ്ടുവച്ചത്.
ഈ സൈസ് ചാമ്പല്ലേ.
ചാമ്പ, സപ്പോട്ട, മാവ്, പ്ലാവ് ഈ 4 ചെടികൾ മാത്രം വാങ്ങി വെച്ചുള്ളൂ. മറ്റേത് കുറേ ചെടികൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം പോയി.
ഇതൊക്കെ നമ്മൾ ഓണത്തിന് പൂവിടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്.
ഇത് പിന്നെ എനിക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓണം വരില്ലേ, അപ്പോൾ ഓണത്തിലേക്കായിട്ട് ചെത്തി, ചെമ്പരത്തി, റോസ് അതൊക്കെ വെച്ച് പിടിപ്പിച്ചതാണ്.
റോസ്, റോസിനൊക്കെ നിറയെ കിളിർത്തിട്ടുണ്ട്.
എല്ലാത്തിലും മുള വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡെയിലി വന്ന് നോക്കും മുള വന്നോ മുള വന്നോ എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്ടിലെ ചെടികളൊക്കെ വെക്കൽ. ഇപ്പോൾ ചട്ടി പുതിയ ചട്ടിയാണ്, പക്ഷേ വെള്ളം തെറിച്ചിട്ട് ഫുള്ള് മണ്ണായി.
ചാണകം ഇട്ടിട്ട്
ചട്ടിയുടെ അടിയിൽ പ്ലേറ്റൊക്കെ വെച്ചിട്ട് വേണം വെക്കാനായിട്ട്. അതിനാകെ തിക്കും തിരക്കാണ്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് പണി കഴിഞ്ഞ് 3 ആഴ്ചയായി. ഈ 3 ആഴ്ചയും ഞങ്ങളാകെ ടയേർഡായി റെസ്റ്റ് എടുക്കലായിരുന്നു.
ഈ പൂവാണ് നല്ല രസം.
വീട് പണിക്ക് മുന്നേ നമുക്കൊരു റെസ്റ്റ് എന്ന് പറയുന്ന സംഭവം കിട്ടിയിട്ടില്ല. സന്ധ്യേട്ടൻ വന്ന അന്ന് മുതൽ നമ്മൾ വീട് പണി കഴിഞ്ഞ് ഒരു 2 ദിവസം വരെ ഓട്ടം തന്നെയായിരുന്നു കേട്ടോ.
ഇതതിൻ്റെ തന്നെ വേറൊരു പൂവ്.
അപ്പോൾ ഇപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം, എന്താലോചിച്ചാലും പിന്നെ പിന്നെ. കാരണം ഇപ്പോൾ നമുക്ക് ആ ഒരു ക്ഷീണമൊക്കെ നമ്മളിപ്പോഴാണ് തീർക്കുന്നത്. അപ്പം ഇനി അടുത്ത ലീവിനൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള ചെടിയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനൊക്കെയുള്ള സമയം ഉണ്ടാവുള്ളൂ. അപ്പം അതാണ് നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
പിങ്കി, കം കം.
ഇത് പിന്നെ പിങ്കിക്കുട്ടിയുടെ കളിയാണ് കേട്ടോ. പിങ്കിക്കുട്ടിയുള്ള കാരണം നേരം പോക്കോളും. പിള്ളേർക്കായാലും വലിയവർക്കായാലും നല്ല ഇഷ്ടമാണ് പിങ്കീനെ. അപ്പോൾ അവൾ നാളികേരം ചിരുക്കണ സൗണ്ട് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടി കിച്ചണിലേക്ക് എത്താം. അത്ര ഇഷ്ടമാണ് നാളികേരം തിന്നാനായിട്ട്.